നമ്പർ വൺ കേരളത്തെ നടുക്കി വീണ്ടും സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെ അമ്മ അതിക്രൂരമായി കൊലച്ചത് ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തുവരികയാണ്. മലപ്പുറം ഓട്ടുംപുറം സ്വദേശി ജുമൈലത്താണ് മൂന്ന് ദിവസം പ്രായമായ തന്റെ കുഞ്ഞിനെ ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കിക്കൊന്ന് വീട്ടുമുറ്റത്തെ തെങ്ങിൻ ചുവട്ടിൽ കുഴിച്ചിട്ടത്. സംഭവത്തിൽ കുഞ്ഞിന്റെ അമ്മ ജുമൈലത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് താനൂർ ഓട്ടുപുറം സ്വദേശി ജുമൈലത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുന്നത്. ജുമൈലത്തിന്റെ നാലാമത്തെ കുഞ്ഞായിരുന്നു ഇത്. പ്രസവത്തിന് പിന്നാലെ യുവതി സ്വന്തം വീട്ടിൽ തിരികെ എത്തിയിരുന്നു. തുടർന്ന് ഇക്കഴിഞ്ഞ ദിവസമാണ് മൂന്ന് ദിവസം പ്രായമുള്ള കുഞ്ഞിനെ ഇവർ ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കി കൊന്നത് എന്നാണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ. യുവതി കുഞ്ഞിനെ കൊലപ്പെടുത്തിയതായി രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. ജുമൈലത്തിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. കുഞ്ഞിനെ ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കി കൊലപ്പെടുത്തി, ഇതിന് പിന്നാലെ വീട്ടുമുറ്റത്തെ തെങ്ങിൻ ചുവട്ടിൽ കുഴിച്ചു മൂടുകയായിരുന്നു എന്നാണ് ജുമൈലത്തിന്റെ മറുപടി. വീട്ടിലുണ്ടായിരുന്ന തന്റെ മാതാവ് ഉറങ്ങുന്ന സമയത്താണ് കൃത്യം നടത്തിയതെന്നും യുവതി മൊഴി നൽകിയിരുന്നു. ഏതാനും മാസങ്ങളായി ജുമൈലത്തും ഭർത്താവും പിരിഞ്ഞു താമസിക്കുകയായിരുന്നു. ഇതിനിടെ വീണ്ടും ഒരു കുഞ്ഞുണ്ടായി എന്ന് പുറത്തറിഞ്ഞാൽ അത് മാനഹാനി ഉണ്ടാകുമെന്ന് ഭയന്നാണ് കുഞ്ഞിനെ കൊന്നുകളഞ്ഞത് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതേസമയം താലോലിക്കേണ്ട കൈകൾ തന്നെ ഘാതകരാകുകയാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ. കേരളത്തിലെ വീട്ടകങ്ങളാകട്ടെ ക്രൂരമായ കാഴ്ചകൾക്കും കൊലപാതകങ്ങൾക്കുമുള്ള ഇടമായി മാറിയിരിക്കുന്നു. കാമുകന്മാരുമൊത്ത് ജീവിതം സ്വപ്നം കണ്ടാണ് ഒരു കൂസലുമില്ലാതെ സ്വന്തം കുഞ്ഞുങ്ങളുടെ ജീവൻ പോലും എടുക്കാൻ അമ്മമാർ തയ്യാറാകുന്നത് എന്നതും വ്യക്തമാണ്. ഇതിനു മുമ്പ് പാലക്കാട് എലപ്പുള്ളിയിൽ നടന്ന ഒരു സംഭവം നാടിനെ നടുക്കിയ ഒന്നായിരുന്നു. കാമുകനുമൊത്ത് സുഖിച്ച് ജീവിക്കാൻ മൂന്ന് വയസ്സുകാരനെ അമ്മ കഴുത്ത് ഞെരിച്ചു കൊന്നതിന് പിന്നാലെ പിടിയിലായ വാർത്തകളായിരുന്നു പുറത്തു വന്നത്. ഏലപ്പുള്ളി മണിയേരി വേങ്ങടി ഷമീർ മുഹമ്മദിന്റെ മകൻ മുഹമ്മദ് ഷാനെയാണ് അമ്മ ആസിയ തന്റെ സ്വൈര ജീവിതത്തിന് തടസ്സമാകുമെന്ന് മനസ്സിലാക്കി കൊന്നുകളഞ്ഞത്. പാലക്കാട് കസബ പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് യുവതിയുടെ വീട്ടിലെ കിടപ്പുമുറിയിലാണ് ഈ കുട്ടിയെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് കുട്ടിയെ പാലക്കാട്ടെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആദ്യമൊക്കെ ഇത് സ്വാഭാവിക മരണമെന്നായിരുന്നു കരുതിയത്. എന്നാൽ പിന്നീട് കുഞ്ഞെണീറ്റില്ലെന്നും ബോധം കെട്ട് കിടക്കുകയാണെന്നുമായിരുന്നു ആസിയ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ പിന്നീട് പറഞ്ഞത് കുഞ്ഞ് ഈന്തപ്പഴം വിഴുങ്ങിയതിനെ തുടർന്ന് ബോധം പോയെന്നാണ്. ഇതോടെ പാലക്കാട് കസബ പോലീസിന് സംശയം തോന്നുകയും ആസിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയുമായിരുന്നു. ഇതിനിടെയാണ് നിർണായകമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തുവന്നത്. പിന്നാലെയാണ് ഇത് സാധാരണ മരണമല്ല കൊലപാതകമാണെന്ന് പോലീസിന് ബലപ്പെട്ടത്. ശ്വാസം മുട്ടിയാണ് കുഞ്ഞിന്റെ മരണമെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞത്. കൂടാതെ കഴുത്തിൽ കുരുക്കം മുറുക്കിയതിന്റെ പാടുണ്ടെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെ കുട്ടിയുടെ മാതാവിനെയും ജ്യേഷ്ഠ സഹോദരനെയും കസബ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണുണ്ടായത്. തുടർന്നാണ് കാമുകനുമൊത്ത് ജീവിക്കാൻ ഈ കുട്ടി തടസ്സമാകുമെന്ന് കരുതി ആസിയ കഴുത്ത് ഞെരിച്ച് ഈ കുട്ടിയെ കൊലപ്പെടുത്തിയെന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. ആസിയയും ഭർത്താവും ഒക്കെ പിരിഞ്ഞു കഴിയുകയായിരുന്നു. കുഞ്ഞുമായി ബന്ധപ്പെട്ട് തർക്കം നിലനിന്നിരുന്നു. ഇതിനിടെയാണ് ആസിയ മറ്റൊരു വിവാഹം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായത്. കുഞ്ഞിന്റെ കാര്യം കാമുകനോട് പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇയാൾ കുഞ്ഞിന്റെ കാര്യം അറിയുകയും വിവാഹത്തിൽ നൊഴിയാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് മൂന്ന് വയസ്സുകാരനെ ഒഴിവാക്കാൻ തന്നെ ഈ അമ്മ തീരുമാനിച്ചതെന്നാണ് വിവരങ്ങൾ. അതേസമയം കുട്ടികൾക്ക് നേരെന്തെങ്കിലും തരത്തിൽ ലൈംഗിക അതിക്രമങ്ങൾ ഉണ്ടായാൽ പോക്സോ ആക്ട് പ്രകാരം കേസെടുക്കുന്നതാണ്. ആദ്യ ബന്ധത്തിലെ മക്കൾക്ക് രണ്ടാം വിവാഹത്തിൽ നിന്ന് ലൈംഗിക അതിക്രമം നേരിട്ട സംഭവങ്ങളിലും പോക്സോ ആക്ട് പ്രകാരമായിരിക്കും കേസെടുക്കുക. ചില കേസുകളിൽ മാതാവിനെതിരെ പോക്സോ ആക്ട് ചുമത്താറുണ്ട്. മക്കളെ ഉപേക്ഷിച്ച് പോകുന്നവരെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് ഈ വകുപ്പുകൾ പ്രകാരം ഇപ്പോൾ കേസെടുക്കുന്നത്. News desk Karma News.